അസ്സലാമു അലൈക്കും സദീഖ്.
വൈറലോ?
മറൈൻ എന്താണ്? Marine tourism. അങ്ങനെ ഞങ്ങൾ മറൈൻ ടൂറിസത്തിനുള്ള നിസാറാക്ക, സാലു, ഞാൻ അങ്ങനെ പോകണം മറൈൻ ടൂറിസത്തിന്റെ ഉള്ളിലേക്ക്. വരും, നമുക്ക് കാണാം കാഴ്ചകൾ. ഹലോ, കാണാത്ത കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. ഇതുവരെ ജിദ്ദയിൽ വന്നിട്ട് ഈ ഒരു കാഴ്ച കണ്ടിട്ടില്ല. അങ്ങനെ നിസാറാക്കി ഞാനും സാലും പാടെ കാണാത്ത കാഴ്ചകൾക്ക് വേണ്ടി പോകും. ഒരു വോട്ട് എടുത്തിട്ടാണ് വിട്ടാലോ? എവിടെ? ഓ മോനെ, ഇതാണ് കളർ മീൻ. സ്ഥലമാക്കണോ? Gold fish. തള്ളാരിരുന്നതാണ്. ഇതൊക്കെ റെന്റിനുള്ളതാണ് അല്ലേ? അങ്ങനെ മറൈനിൽ വന്ന് നല്ല മ്യൂസിക്കൊക്കെ കേട്ട് കടലിന്റെ ഓളം തിരകളൊക്കെ കണ്ടിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അവിടെ ആ കളർ മീൻ.
പൊരിച്ചാ പൊരിച്ചാ.
സ്കാൻ ചെയ്യും, എന്താ വണ്ടി കഴിക്കാനോ?
സ്കാൻ ചെയ്, ഇത് തെറ്റ് ചെയ്യാ.
സാധാ ഉണ്ടാവല്ലോ. ഏതാണ്? ആ, അതല്ല, അത് കണ്ണനാണ്. വരാല് വരാൽ അവിടെ താഴത്തേക്ക് ഇങ്ങോട്ട് ഭാരത് ആടുണ്ട് വേ. ഓ, കടലിന്റെ മുകളിലാണ്, കടലിന്റെ മുകളില്.
ആട്ടുണ്ട്.
ഏതാ മീനേതാ? മീനേതാ?
ഇത് കട്ടില്.
കട്ടിലേ? ഇത് കളർ മീനാണ്.
പോണ്ടേട്ടാ.
ഓണ് പോരാ. പാറുങ്ക മച്ചാ പരിപാടിയാണ്. ഫുഡ് ഓർഡർ ചെയ്യാൻ എന്താ സ്കാൻ ചെയ്താൽ എന്തൊക്കെയുള്ളതെന്ന് സാറാക്ക സെർച്ച് ചെയ്തോണ്ടിരിക്കണേ. എന്താ ഇതാ മോനെ, വള്ളത്തിൽ നിന്നാണ്ട് ഫുഡ് കഴിക്കണല്ലേ? ആ.
ഹോട്ടല്.
ഹോട്ടല്.
ആടുണ്ട് ഹോട്ടല്.
ആ.
വെള്ളത്തിനനുസരിച്ച് ആടും, തിരമാലക്കനുസരിച്ച്. തിരമാല കമ്മിയാണ്.
ഷാരു മീനിനെ കണ്ടിട്ട് അവിടുന്ന് പോണേന്നില്ല.
പിന്നാലെ കബളിപ്പിച്ച.
ആവശ്യത്തിലേറെ സീറ്റ് ഉണ്ട് കേട്ടോ. ആ, പുള്ളിക്കോര, പുള്ളിക്കോരാണ് കേസ്. ഇവൻ ഏതാണ്? മിസിരിയാണ് തോന്നുന്നുണ്ട്. വന്ന് മിസറൊക്കെ ഓർഡറൊക്കെ കൊടുക്കണേ. അതാ ഓർഡറൊക്കെ കൊടുക്കണ്ട്. രാവിലെ രണ്ട് കൈ നോക്കി അവനക്ക് അവിടുത്തെ മീനെ കിട്ടിയാൽ മതി അറിയണ്ട്.
ഓ.
പുള്ളിക്കാരാ പുള്ളിക്കാരാ.
സ്കാൻ ചെയ്താൽ സാധനം നമുക്ക്
പെപ്സി സെവനപ്പ് പെപ്സി തന്നെ.
വേണം. ആയിക്കോട്ടെ, ആ, പെപ്സി.
കഥാ.
ആ മതി, പെപ്സി മതി. ഓൻക്ക് മരിണ്ട.
അല്ല, മറ്റേ സാധനത്തെ മിന്റിന്റെ സാധനം.
മിന്റിന്റെ ചെറുത് ചിലവ്. എന്നാ വലിയ അമരിയാത്ത് മിന്റിന്റെ ഉണ്ടോ വെച്ചോക്കി. അല്ല, സ്പ്രൈറ്റ്, സ്പ്രൈറ്റ് ആണ് മിന്റിന്റെ ഉള്ളത്. അത് ഉണ്ടാവില്ലല്ലോ.
كاش يا بص 124 معك.
124 ആയിട്ടുള്ളൂ.
الحين هو بياخد الحساب ده.
വേണ്ട.
وان بيتزا دجاج كمان بشكل حار، وان حمضيات وبيبسي.
നമ്മൾ ഇന്നാള് കുടിച്ച
ഓർഡറൊക്കെ കഴിഞ്ഞു. ഇനി സാധനം എത്തിയാൽ മതി.
في 24 أجيب لك.
60, 24 റുപ്യ, 124 റുപ്യ.
എത്ര?
ആറിന്റെ മുട്ട നാളെ തടക്കട്ട. ആ, നമുക്ക് സെറ്റാണ് അല്ലേ? അടിപൊളിയാക്കണോ? നല്ല സങ്കടമായി.
പണം
ആ, അതെ. ഇങ്ങനെയുള്ള പാത്രമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. മുട്ട മിക്കവാറും ഞാൻ അടിക്കും.
നിങ്ങളെ വീഡിയോ റീച്ച് ആവുന്നുണ്ട്.
റീച്ചാന്റെ മുട്ട ഇട്ടിട്ടുണ്ട്. പുറത്ത് രണ്ട് കാക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ വീഡിയോ എടുക്കണം. ഓർഡറൊക്കെ ചെയ്ത് ഇനി സാധനം വരികയാണുള്ളൂ. ഈ അറബി തള്ള ഉണ്ടായതുകൊണ്ട് വീഡിയോ അധികം എടുക്കാൻ പറ്റണില്ല.
ഏത് മലയാളി പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളെ ഇവിടുന്ന് ബാൻ അടിച്ച് വിടും.
വേറെ അടിച്ചു വിടൂല. ഓക്കെ ജി, ആ ഷിപ്പ് ഓൻ വീഡിയോ എടുക്കണ്ട പറഞ്ഞാൽ അങ്ങനെ പറ്റിയാ. ഇത് കയറി യാത്രയൊക്കെ സെറ്റാക്കണമെങ്കിൽ ഇവിടെ മീനില്ല. ഷാലുവാ, ഷാലുവാ, പൊരിക്കുണ്ട്, പൊരിക്ക് പൊരിക്ക് പൊരിക്കും കാണാൻ ഇഷ്ടം പോരാ. കിടന്ന് ആണ്ടാ ബിൽഡിങ്.
ഇവിടെ ഏതാ?
ഇവിടെ പൊരിക്കും കാണാനുണ്ട്. ഇതിനകത്ത് ഫുൾ.
മറ്റേ സാധനം, മറ്റേ സാധനം.
ഏത് വലുതുണ്ടാ?
ഏത്?
ഏത്?
ഏഞ്ചല്, ഏഞ്ചല്.
ആ, അത് തന്നെ ഏഞ്ചല്. എവിടെ ഏഞ്ചല്?
ഏഞ്ചലാ പോണു.
സുമേഷ് കിട്ടുമോ?
ഇല്ല.
ഇന്റെ ക്യാമറയിൽ അത്രയൊക്കെ ഏഞ്ചലിനെ കിട്ടുള്ളൂ. കണ്ടാണി കേസ് മച്ചന്മാരെ, കണ്ട ഏതാ മോനെ, ഒരു രക്ഷയില്ല. ഇനി ഞങ്ങൾ ഫുഡൊക്കെ വരാനാണല്ലോ. ആ ടോർച്ച് അടിച്ച് നോക്കുന്നുണ്ട് സാധു. ഏഞ്ചലിനെ കാണുന്നത്. ഏഞ്ചലിനെ പോയിട്ട് ഗ്ലാസ് എല്ലാ ചാനലിന്റെ ഗ്ലാസ് എടുക്കാൻ പോകും.
നമുക്ക് നീന്തറിയില്ലേ?
ആ, നീ എന്താ പറയുക, ഫോൺ ഫുഡ് എത്തിക്കഴിഞ്ഞു. സംബൂസ ഉണ്ട്, വേറെ തരത്തെ സാധനം.
മാമൂസ് അവിടെ എല്ലാവർക്കും.
ഫ്രീ ഉള്ളതുണ്ട്. ഞങ്ങളെ ഫുഡ് എത്തിക്കഴിഞ്ഞു ഗൈസ്.
കത്തിയൊക്കെ എത്തിനാ നിങ്ങൾക്ക്?
പിസ്സ കട്ട് ചെയ്യാണ്. ഇജ്ജ് ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യണ, കട്ട് ചെയ്തേ. ഷാലിന്റെ ബർത്ത്ഡേ. ഏ.
കട്ടണതേ.
ഉം.
അത് തോണ്ടി എടുത്താൽ മതി.
ഇതൊക്കെ വന്ന് അടിപൊളിയല്ലേ? ഒന്നിച്ച് നല്ലൊരു അങ്ങനെ മസ്റ്റ് ട്രൈ അല്ലേ കാലുവ?
സൗദ.
ആ. ഒരു രക്ഷയില്ല പിസ്സ, അടിപൊളി ഒരു വൈബ് തന്നെയാണ്. അങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് സാറാക്കട ലൈക്ക് അടിച്ചു. അപ്പൊ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലിട്ടാ അല്ലേ?
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബും അങ്ങനെ.